ഹലോ, കർക്കിടക മാസമായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് കർക്കിടക കഞ്ഞി വെക്കലാണ്. തൃശ്ശൂർ ചിയ്യാരം ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മ എങ്ങനെയാണ് കർക്കിടക കഞ്ഞി വെക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ വീഡിയോ. ഇതൊട്ടും പ്രിപ്പയർഡ് അല്ലാത്തൊരു വീഡിയോ ആണ്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ കർക്കിടക കഞ്ഞി വെക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് ഞാനും വിചാരിച്ചു. അത്രയേ ഉള്ളൂ കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം വെച്ച് തിളയ്ക്കണവരെ വെയിറ്റ് ചെയ്യുക. അതിനകത്തോട്ട് ഉണക്കലരി കാ ഭാഗം വേവിച്ചത് കുക്കറിൽ ഒറ്റ വിസിൽ ആ രീതിയിൽ വേവിച്ചിട്ടുള്ളത് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഉണക്കലരിയാണെന്ന് പ്രത്യേകം പറയാൻ കാരണം നവരരിയാണ് ശരിക്കും നമ്മൾ കർക്കിടക കഞ്ഞിക്ക് ഉപയോഗിക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ ഉണക്കലരിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നവരരി നമ്മുടെ വീട്ടിൽ ആർക്കും പറ്റിയില്ല. ഒരു വട്ടം വെച്ചിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, നമുക്കാർക്കും പറ്റാതെ വന്ന കാരണം നമ്മൾ ഉണക്കലരിയാണ് ഇപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഉണക്കലരിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി അത് അടച്ച് വെച്ച് പകുതി വേവാവണ വരെ വെയിറ്റ് ചെയ്യുക. അതൊന്ന് തിളച്ച് തൂവണ് കണ്ടു കഴിഞ്ഞാൽ ആ അടപ്പൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അടിയിൽ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഒന്ന് ഇളക്കി കൊടുത്ത് അടുത്ത പണി എന്ന് പറയുന്നത് നമുക്ക് രണ്ട് സെക്ഷനായിട്ടാണ് മരുന്ന് ആഡ് ചെയ്യേണ്ടത്. ആദ്യത്തെ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നിൻ്റെ പൊടിയാണ്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് മരുന്ന് കടയിൽ, പ്രത്യേകിച്ച് ആയുർവേദ കടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരുന്ന് കിട്ടും. ഒരു 8 ആൾക്കുള്ള മരുന്നാണ് അല്ലെങ്കിൽ 8 ആൾക്കുള്ള കഞ്ഞിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അന്നേരം ഒരു 2 നാഴി മരുന്ന് മേടിച്ച് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ആ ഉണക്കി പൊടിച്ച് വെച്ചാലും നമ്മളത് 7 ദിവസത്തേക്ക് 8 ആൾക്ക് എന്നുള്ള കണക്കിൽ അളന്ന് വേണം എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ നമ്മളത് അങ്ങനെ അളന്നെടുത്ത് വെക്കുമ്പോൾ ഒരു വലിയ സ്പൂൺ അല്ലെങ്കിൽ ഒരു കുഞ്ഞു തവി ഒക്കെ ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് 2 പ്രാവശ്യം 2 വലിയ സ്പൂൺ അളവിലാണ് നമ്മൾ അളന്ന് വെച്ചിട്ടുള്ളത്. അത് 7 ദിവസത്തേക്കാക്കിയുള്ളത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ മരുന്നിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം നമുക്കൊരു കമൻറ്റ് ചെയ്തിട്ടാൽ മതി. നമ്മൾ ആ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ കഞ്ഞി ആഡ് ചെയ്യാറായിട്ടുണ്ട്. കഞ്ഞിയിലോട്ട് ഈ മരുന്ന് കണ്ടോ, 2 വലിയ തവി അല്ലെങ്കിൽ വലിയ സ്പൂൺ, സോറി വലിയ സ്പൂൺ അല്ലെങ്കിൽ ചെറിയ തവി അങ്ങനെ പറയാം. അപ്പോൾ അത് ആഡ് ചെയ്തു. ഇനി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മരുന്ന് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് അടച്ച് ഒന്നും കൂടി ഒരു തിള വരണ വരെ വേവിക്കുക. കാരണം ഈ കഞ്ഞിയും മരുന്നും കൂടി ചേർന്ന് പോകണമെന്നാണ് അമ്മ പറയുന്നത്. എന്നാലാണ് നമുക്ക് അടുത്ത സെക്ഷൻ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കക്കുങ്കായ എന്ന് പറയും. ഇനി അതിന് വേറെ പേരുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. കക്കുങ്കായ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കും അറിയാലോ. കക്കുങ്കായ അരച്ചത് ഒരു 7 കക്കുങ്കായ നമ്മൾ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അത് ഓരോ ദിവസവും കുതിർത്ത് അരച്ച് എടുക്കും ഓരോന്ന് വീതം. അങ്ങനെ 7 ദിവസം. അപ്പോൾ അതേ ഒരു കക്കുങ്കായ അരച്ചതാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അരച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ അത് നമ്മൾ നല്ല പോലെ തവി വെച്ച് ഇളക്കി യോജിപ്പിക്കണം. കഞ്ഞി മുഴുവനായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പം ഞാൻ ഇളക്കിയതൊന്നും ശരിയാവണുണ്ടായിരുന്നില്ല. അതെ അമ്മ മേടിച്ചു ഇളക്കുന്നുണ്ട്.
അതെ, ഇങ്ങനെ ഇളക്കണം. ഇളക്കി അരി ഉടയാതെ കക്കങ്കായയുടെ ഈ പേസ്റ്റ് നല്ലപോലെ യോജിക്കുന്ന രീതിയിൽ, അരി കഞ്ഞിയിൽ മുഴുവൻ യോജിക്കുന്ന രീതിയിൽ വേണം ഈ ഇത് ഇളക്കാനായിട്ട് കേട്ടോ. ഇളക്കി കഴിഞ്ഞാൽ അടുത്തത് എന്ന് പറയണത്, അടുത്ത സെക്ഷൻ എന്ന് പറയണത് നമുക്ക് അത് ഓപ്ഷണലാണ്. എല്ലാവരും ആഡ് ചെയ്യുമോ ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മളുടെ ഇവിടെ നമ്മുടെ വീട്ടിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഈ ഭാഗത്തൊരുവിധം പേരും ആഡ് ചെയ്യുന്നുണ്ട്. എന്താ, തേങ്ങ അരച്ചത്. അത് ചെരുവി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ പാൽ, തേങ്ങ പാലെടുത്തിട്ട് അത് ഒഴിക്കാം. അപ്പം നമ്മൾ തേങ്ങ അരച്ചതാണ് കേട്ടോ. അത് നല്ലപോലെ അരച്ച് വെണ്ണ പോലെ അരയ്ക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ സാധാരണ ജസ്റ്റ് ഒന്ന് അരച്ചു എന്നുള്ളൊരു പരുവം മാത്രം, ഒരു തരി തരി പോലെ നമുക്ക് ഈ കഞ്ഞിയിൽ കിട്ടും ആ ഒരു പരുവം കേട്ടോ. ഇനി ഒതുക്കിയിട്ട് തേങ്ങ ഒതുക്കി ആഡ് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം, ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരമായിരിക്കും. അരമുറി തേങ്ങയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. 8 ആൾക്ക് അരമുറി തേങ്ങ. ഇനി അല്ല ഒരു തേങ്ങ മുഴുവൻ ആഡ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ അങ്ങനെയും ചെയ്യാം, അതൊക്കെ ഓപ്ഷണലാണ്. അപ്പോൾ അതേ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കഞ്ഞി. ഇനി വേറെ പരിപാടികളൊന്നുമില്ല, നമ്മൾ കഞ്ഞി കുടിക്കുക. അങ്ങനെ 7 ദിവസം ഈ കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദഹനത്തിനും എല്ലിനും ഒക്കെ നല്ലതാണെന്നാണ് പറയണത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.